ശ്രുതിയിൽ ചേരും ഇവനുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ. മനസ്സിൻ്റെ കോണിൽ തുളുമ്പിയല്ലോ ഈ ആലോലച്ചുണ്ടിൽ കത്തിയൊരീണത്തിൻ തുള്ളി. ഈ വിരൽ തുമ്പിലെ താളം പോലും എൻ്റെ നെഞ്ചിനുൾ തുടിയാണെന്നും. ഞാൻ കനവിൽ കണ്ടൊരു സ്നേഹിതൻ ഇവനാണല്ലോ, എന്നുള്ളു തുടിച്ചതും ഇവനെ കാണാനല്ലോ. ഒരു മഞ്ഞില പോലിവനകലുമ്പോൾ മോഹം മൃദുമൗനം പോലും സംഗീതം.
Hi guys, happy new year.
Happy new year.
എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസ കൂടെ നേരുന്നു കേട്ടോ. രാവിലെ തന്നെ എന്നെ വിഷ് ചെയ്തത് സുധാമയാണ്. വേറെ ആരുടെ ഫോണിൽ വിഷ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നേരിട്ട് കണ്ടിട്ട് പറഞ്ഞു, മോളെ ഹാപ്പി ന്യൂ ഇയർ, ഈ ഒരു ഇയർ പൊളിയായിരിക്കട്ടെ, എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അമ്മ ആശംസിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ അടുത്തും കൂടെ വന്നൊരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് പോവാന്ന് ഞാൻ വിചാരിച്ചു ഗൈസ്.
ആളുടെ കയ്യിൽ നിന്നും കേക്കണം ഹാപ്പി ന്യൂ ഇയർ.
ആളുടെ കയ്യിൽ നിന്ന് കേൾക്കണം, എന്നാലേ ഈ ഒരു ഇയർ ഫുള്ള് ഹാപ്പി ആയിട്ട് പോവാൻ പറ്റുള്ളൂ. Welcome back WE're IN love two point സീറോയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാനും മിച്ചസും കൂടെ രാവിലെ തന്നെ നമ്മുടെ ചക്കാമ്പറമ്പ് ദേവീക്ഷേത്രത്തിൽ വന്നേക്കാണ്. ഉം.
കാലത്ത് തന്നെ ഇപ്പൊ ഒരാള് വിളിക്കേ, കുണുങ്ങണ കുണുങ്ങണ, വിച്ചു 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 എണീക്ക് വിച്ചു, ഒന്ന് വാ വിച്ചു, കൂടെ വാ വിച്ചു എന്നൊക്കെ പറഞ്ഞു.
മൂന്നാല് പ്രാവശ്യം വിളിച്ചു കേട്ടോ ഗൈസ്.
അപ്പൊ ഞാൻ പറഞ്ഞു കാർ എടുത്തിട്ട് പൊക്കോടി, നീ വണ്ടി എടുത്ത് പൊക്കോ, അതല്ല നിനക്ക് സ്കൂട്ടി വേണമെങ്കിൽ സ്കൂട്ടി എടുത്തിട്ട് പൊക്കോ. ഏയ് അതല്ല അതല്ല വിച്ചു പോയി വിച്ചു പോയെന്നും പറഞ്ഞ്.
നല്ലൊരു ആണ്ടുപിറപ്പ് ഒന്നാം തീയതി ആയിട്ട് അമ്പലത്തിലൊക്കെ വന്ന് തൊഴുതില്ലേ എന്തിട്ടല്ലേ.
അതെ,
പള്ളിയുള്ളവർ പള്ളിയിൽ പോകും, അമ്പലത്തിലുള്ളവർ അമ്പലത്തിൽ പോണം.
അല്ല അവർക്ക് കുർബാനയ്ക്ക് ഉണ്ടാവില്ലേ, പാതിര കുർബാനയ്ക്ക് ഉണ്ടാവും.
അതൊക്കെ ഒരു ആ, നല്ലതാണ്. നമുക്ക് എപ്പോഴും എന്താ പറയാ, ഒരു ഈശ്വര വിശ്വാസമൊക്കെ ഉള്ളത് ലൈഫിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം മാക്സിമം എല്ലാവരും പോയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ. ഞങ്ങൾ എന്തായാലും ഭഗവാന്റെ അടുത്ത് വന്നേക്കാണ്, വിശ്വാസമുള്ളവര് കേട്ടോ.
ഉം,
അപ്പം ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും എന്ത് പറയുന്നു? ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചോ? എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു ബ്യൂട്ടിഫുൾ ന്യൂ ഇയർ സെലിബ്രേഷൻ ആയിരുന്നു ഇന്നലെ കഴിഞ്ഞത് നൈറ്റ്. ആദ്യമായിട്ട് ഒരു ന്യൂ ഇയറിന് ഞാൻ ഉറങ്ങാതിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഹാപ്പി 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 ആയിരുന്നു ലൈഫിൽ. ന്യൂ ഇയറിന്റെ ടൈമിലൊന്നും അങ്ങനെ വെളിയിലൊന്നും ഇറങ്ങി എൻജോയ് ചെയ്തിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ ആയിരിക്കും. ആ, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം വിച്ചു ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ പോവാറുണ്ട്.
ഉം,
നമ്മൾ വീട്ടിൽ തന്നെ ആയിരിക്കും. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ആ ടൈമിലൊക്കെ കൊറോണയും കാര്യങ്ങളും ഒക്കെ അല്ലേ, അപ്പൊ നമുക്ക് അധികം അങ്ങോട്ടേക്കൊന്നും എവിടെ പോവാനും അങ്ങനെ പരിപാടീസ് ഒന്നും ഇല്ലല്ലോ.
ഉം.
അപ്പൊ ഇപ്പൊ പരിപാടി കാര്യങ്ങളൊക്കെ എല്ലായിടത്തും വന്നിട്ടുണ്ട്. ആ, കൊച്ചിയിലെ പപ്പാനീനെ കത്തിക്കുന്നില്ലെന്ന് തോന്നുന്നല്ലേ, ബാക്കിയെല്ലാം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ഇല്ല ഇല്ല,
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോരോ സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ ഇന്നലെ അഴീക്കോട് നമ്മൾ ബീച്ചിൽ ഇറക്കി വെച്ചു.
ഇറക്കിയിട്ട്
ഭയങ്കര സന്തോഷം. ജാനിക്കുട്ടി വണ്ടിയിൽ കയറിയിട്ട് വീണ്ടും പറഞ്ഞു കേട്ടോ, നമുക്ക് നാളെയും പോവാന്ന്. അപ്പം എത്രത്തോളം ഹാപ്പി ആയി എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കണം.
തൊട്ടേന് പിടിച്ചാലൊക്കെ പൈസയാണ്.
അതെ അതെ.
പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങള് പോയി അടിച്ചു പൊളിച്ചൊക്കെ വന്നു. അപ്പം New Year ആയിട്ട് നമുക്ക് ഫസ്റ്റ് ഭഗവാനെ കണ്ടിട്ട് ബാക്കിയുള്ള വിശേഷത്തിലോട്ടൊക്കെ പോവാം അല്ലേ?
ഓക്കെ.
രാവിലെ തന്നെ ജാനിക്കുട്ടിക്കുള്ള പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് കുടിച്ചിട്ട് ആശാൻ വേറെന്തൊരു പണിയും ചെയ്യുള്ളൂ. അപ്പൊ പാലൊക്കെ ഇവിടെ റെഡിയാക്കി. ഇന്ന് രാവിലെ തന്നെ ചോറ് വെക്കുന്ന ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. ചോറിന് മേലെ ഇങ്ങനെ വെള്ളം വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുളിക്കാണ്ടൊക്കെ ഉപയോഗിക്കാണ്ടാണ്. ഇത് നന്നായിട്ട് പാത്രം കഴുകിയിട്ട് അടിഭാഗമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വെള്ളം പിടിച്ച് നിറച്ച് വെക്കുക. അതാകുമ്പോൾ നമുക്ക് കുളിക്കാം. വെള്ളം തനിയെ ചൂടാ, ചോറ് വേകുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കുളിക്കാനായിട്ടുള്ള വെള്ളവും ചൂടായി കിട്ടും. ഇവിടെ വിച്ചും അച്ഛനൊക്കെ ഈ ചൂടുവെള്ളത്തിലേ കുളിക്കുള്ളൂ കേട്ടോ, അമ്മയും ഒക്കെ. ജാനിക്കുട്ടി ഞാനും ആണ് ഇവിടെ ഈ വീട്ടിൽ പച്ചവെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാർ. ബാക്കി എല്ലാവരും ചൂടുവെള്ളത്തിന്റെ ആൾക്കാരാണ്. അപ്പൊ നോക്കിയേ, ദേ ഇങ്ങനെ സെറ്റ്. ഇത് അഴുക്കല്ല കേട്ടോ, ഇത് ചാരം തേച്ച് വെക്കുന്ന. അപ്പൊ ഒരുപാട് കരി പിടിക്കത്തില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി എടുക്കാൻ പറ്റും കേട്ടോ. അതെനിക്ക് സുധാമ പറഞ്ഞു തന്ന ടിപ്പാണ്. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് കഞ്ഞിയൊക്കെ വിച്ചുവിനും അമ്മൂമ്മയ്ക്കും ഉള്ള ചായ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതുകൊണ്ട് വൈകി ഇന്ന് രാവിലെയും പൊറോട്ട തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അപ്പൊ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. വിച്ചു എണീറ്റിട്ടില്ല. എണീറ്റ് കഴിയുമ്പോൾ നമുക്ക് ചായയും പൊറോട്ടയും ചിക്കൻ കറിയും കൊടുക്കാം. Good morning Shuni, happy new year.
Happy new year.
Happy new year. കണ്ണൊക്കെ ഞറിഞ്ഞാണല്ലോ എണീറ്റ്. Happy new year.
ആ അതെ, വീഡിയോ ഞാൻ വെക്കണതൊന്നും അവൾക്ക് പറ്റണില്ല, ഫോൺ എറിയണ്.
ആ വാ വാ.
Good morning Chuni,
Happy new year, happy new year.
happy new year.
അമ്മ പന്ത്രണ്ട് മണിക്ക് തന്നെ ഉമ്മ കൊടുത്തായിരുന്നു കേട്ടോ ഹാപ്പി New Year പറഞ്ഞു.
ഇന്ന് ചൂനയ്ക്ക് ഹാപ്പി New Year. ഈ കൊല്ലം ഉക്കുലി പോണം, പഠിച്ചണം, കുറെ പരിപാടിയുണ്ട്.
ആവശ്യമില്ലാത്ത വർത്താനൊന്നും പറയില്ല കേട്ടോ അച്ഛൻ. ദേഷ്യം വന്നു കഴിഞ്ഞാണ്ടല്ലോ. അപ്പൊ ഞാൻ ജാനിയെ ഒന്ന് കുളിപ്പിക്കാൻ പറക്കൊക്കെ ചെയ്യട്ടെ കേട്ടോ. ആണ്ടുപിറപ്പൊന്നാം തീയതി ആയിട്ട് പതിവില്ലാത്തൊരു സംഭവം ഞാൻ കണ്ടു കേട്ടോ നമ്മുടെ നാട്ടിൽ, മഞ്ഞ്. അപ്പം ഞാനതൊന്ന് എടുക്കാന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഇവിടെ ഒരാള് ബ്രഷ് ചെയ്യാൻ കേട്ടോ. ഏ കാക്ക പൂച്ചയുണ്ട് അവിടെ ആണോ? അവിടെ ഉണ്ടാ? അമ്മ ഓടിക്കാവേ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് പല്ലൊക്കെ തേക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റും തേക്കുന്ന ശീലമുണ്ട്. അത് പാപ്പു പഠിപ്പിച്ചതാണ് കേട്ടോ. നന്നായിട്ട് ഉരയ്ക്ക്, അകമൊക്കെ തേക്ക്. നന്നായിട്ട് പല്ലൊക്കെ തേക്കട്ടെ. രാവിലെ തന്നെ സൂര്യനൊക്കെ ഉദിച്ച് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇന്ന് ഇഷ്ടപ്പെട്ടത് ആണ്ടുപിറപ്പൊന്നാം തീയതി ആയിട്ട് നല്ല മഞ്ഞുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ ഈ സൂര്യനൊക്കെ അടിക്കുന്നോണ്ട് ഇവിടെയൊക്കെ കണ്ടോ, അതൊക്കെ മഞ്ഞാണ് കേട്ടോ. തേക്കേ കേട്ടോ, തേച്ചിട്ട് അമ്മ പാല് തരാവേ. ഉം പിടിച്ചോ ജാനിക്കുട്ടി.
Super
super.
Super ഞാനിമോള് super.
സൂപ്പറാണ് സൂപ്പറാണ്, thank you എന്ന് പറയാം അമ്മ അടുത്ത്.
സൂപ്പർ സൂപ്പർ, ഞാനിത് വിളക്ക് കത്തിച്ചു. സൂപ്പർ,
ജാനിയുടെ വിളക്ക് ജാനി തന്നെ ആദ്യമായിട്ട് കത്തിച്ചു.
ഞാനിത് വിളക്ക് കത്തിച്ചു. ഞാൻ സൂപ്പർ.
പ്രാർത്ഥിക്ക് അമ്മച്ചോട്, അമ്മച്ചോട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, അങ്ങോട്ട് തിരിഞ്ഞിന്ന്
ഒരു തത്തന അമ്പിലെത്ത് അമ്പെത്ത്
പ്രാർത്ഥിക്ക്.
മുത്തി കുത്തിട്ടാ, ആ മുത്തി കുത്തിട്ട.
കേട്ടോ.
സ്വാമി സ്വാമി.
ആള് ശബരിമല പോയതിനു ശേഷം ഫുൾ സ്വാമിയാണല്ലോ ജാനിക്കുട്ടി. സ്വാമി ശരണം എല്ലാവരും.
ഇപ്പം നമ്മുടെ ആണ്ടുവറപ്പായിട്ട് നമ്മുടെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കിട്ടിയ വിളക്ക്.
ജാനിക്കുട്ടിക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടിയ വിളക്കാണ്. അപ്പൊ ജാനിക്കുട്ടിക്ക് കിട്ടിയേക്കുന്ന വിളക്ക് ഞങ്ങൾ ആണ്ടുറപ്പൊന്നാം തീയതി ആയിട്ട് കത്തിച്ചിട്ടുണ്ട്. അക്ക വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അക്ക ഞാൻ അക്ക എന്ന് വെച്ചാൽ പപ്പാടെ പെങ്ങളുടെ മോള്, ഞാൻ അക്കയെന്നാട്ടോ വിളിക്കുന്നത്. അപ്പം അക്ക വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി വിളക്കൊന്ന് കാണിച്ച കാര്യം അക്ക കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, പനുവ മേടിച്ചെന്നാലും നേരെ വീട്ടിലോട്ടാ വന്നത്. അപ്പൊ ഞാൻ കാണിച്ചപ്പോ പറഞ്ഞു ഇത് കത്തിക്കണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു അവള് വലുതായിട്ടൊക്കെ അവക്ക് കിട്ടിയ ഗിഫ്റ്റ് അല്ലേ, അപ്പൊ അവക്കൊരു പ്രായമാകുമ്പോ അവള് കത്തിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അക്ക പറഞ്ഞു അങ്ങനെയല്ല, ആണ്ടുറപ്പൊന്നാം തീയതി നീ കൊച്ചിനെ കൊണ്ട് കത്തിച്ചേക്കണേന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ ഞങ്ങള് ആണ്ടുറപ്പൊന്നാം തീയതി രാവിലെ ഞങ്ങള് രണ്ടുപേരും രാവിലെ വെളുപ്പിനാൻ അമ്പലത്തിൽ പോയി. അത് ജാനിക്കുട്ടി എണീറ്റ് ജാനിക്കുട്ടിനെ കുളിപ്പിച്ചു ഇറക്കി വിളക്കൊക്കെ കത്തിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഡബിൾ ഹാപ്പിയാണല്ലേ.
അപ്പൊ ഈ ഒരു ഒന്നാം തീയതി ഇവിടെ തുടങ്ങട്ടെ അല്ലേ, നല്ല ഐശ്വര്യപൂർണ്ണമായിട്ട് ഇവിടെ തുടങ്ങി തുടങ്ങട്ടെ എല്ലാ.
വെളിച്ചം എന്ന് പറയുന്ന ഐശ്വര്യമാണല്ലോ.
അതെ അതെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ എല്ലാവരും, നമ്മുടെ വ്യൂവേഴ്സായ എല്ലാവരും നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ആ ഒരു ഐശ്വര്യത്തെ തുടർന്ന് പോട്ടെ. ഹാപ്പി ആയിട്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേ ടു you. ജാനിക്കുട്ടിയുടെ വിചാരം ഇത് ഹാപ്പി ജാനിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ എന്നാണ്. എന്റെ പൊന്നോ.
പുന്നാല് പദം പിന്നാല്
പൂഞ്ചോലയും പാറുവോ? പൂഞ്ചോലയും പാറു ഇപ്പൊ എത്തും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ കേക്ക് കട്ട് ചെയ്യുള്ളേ.
യെസ്.
മോനെ, മോന്റെ അമ്മയുടെ പേരെന്താ? മോന്റെ അമ്മയുടെ പേരെന്താ? പേര് പറഞ്ഞേ. തൂതയോ?
അച്ഛന്റെ പേര് വിഷ്ണു.
അച്ഛൻ അച്ഛന്റെ പേരെന്താ മോനെ? എടി അച്ഛന്റെ പേര് ഇതാ പെമ്മക്കളല്ലേ, അച്ഛന്റെ പേര് കറക്റ്റ് പറയും. പിന്നെ എന്റെ അടുത്ത് ജാനിയുടെ കുഞ്ഞു കുഞ്ഞു കുൽസിതങ്ങളൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. ഞാൻ നല്ല കൊട്ട് കൊടുക്കട്ടെ. മൂന്ന് വയസ്സുണ്ടെന്ന് പറഞ്ഞാല് ഓ അത് അത് കൊട്ട് കൊടുക്കും ആലോചിച്ചിരുന്ന് പറഞ്ഞതാ കേട്ടോ. അപ്പൊ എന്നും കിടക്കാൻ തന്നെ ഞാൻ ചോദിക്കും, മോനെ മോന്റെ അച്ഛന്റെ പേരെന്താ? വിഷു. അമ്മയുടെ പേരെന്താ? സുധ. കാര്യം സുധ അമ്മയുടെ അടുത്ത് എല്ലാ അടവുകളും ജാനിയുടെ നടക്കും. ഏ അപ്പച്ചന്റെ പേരെന്താ? അപ്പച്ചന്റെ
നമ്മനെ പേരാ.
ഇന്നമ്മയുടെ പേരെന്താ? സിന്ധുമ്മയുടെ പേരെന്താ? സിന്ധു. ഏടി എല്ലാം സുധയാട്ടോ. കാര്യം സുധാമ്മയുടെ അടുത്ത് ഇവളുടെ കളി കൊള്ളു. പിന്നെ സിന്ധുമ്മയുടെ അടുത്ത് ഈ കൊച്ചുമക്കളെ എന്ന് പറഞ്ഞാൽ മക്കളെ പോണക്കല്ല, മക്കളെ വണ്ടി വെച്ച് കീറുമായിരുന്നു. പക്ഷെ കൊച്ചുമക്കളെ കീറത്തില്ല. ഭയങ്കര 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 കൊഞ്ചിര രണ്ടും. അപ്പൊ അതുകൊണ്ട് അവരെ ഭയങ്കരമായിട്ട് കൂട്ടാണ് കേട്ടോ അവരെ തമ്മിൽ. അപ്പൊ വിളക്കൊക്കെ ഇവിടെ നിന്ന് കത്തട്ടെ അല്ലേ?
യെസ്.
കുമാരിയമ്മ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പേരൊക്കെ ഉണ്ട്. എത്ര വർഷമായാലും വിലപ്പെട്ട ഗിഫ്റ്റ് ആണ് കേട്ടോ. കിട്ടാ? അയ്യോ, ഇത് എടുക്കുമ്പൊക്കെ കുമാരിയമ്മ എന്നാണ് ഓർത്തേക്കണേ. ഇത് എടുക്കുമ്പൊക്കെ കുമാരിയമ്മ കുഞ്ഞിന് ഗിഫ്റ്റ് തന്നാന്ന് ഓർത്തേക്കണേ.
അത് അതങ്ങനെയാ, ഈ സാധനം ജന്മം ഉണ്ടെങ്കിൽ ഞാൻ മറക്കില്ല. ഈ നിലവിളക്കിന്റെ അതങ്ങനെയാ, അത് വിലപ്പെട്ട നിധിയല്ലേ.
നിലവിളക്കല്ലേ? കണ്ട എല്ലാവരും പറഞ്ഞു കേട്ടോ, ഭയങ്കര ഒരു നല്ല കാര്യമാണ് വിളക്കൊക്കെ ഗിഫ്റ്റ് കിട്ടുക. നമ്മളൊട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, നമ്മൾ പറഞ്ഞു വെച്ചിട്ട് ഒരാൾ വാങ്ങി തരുന്നൊന്നും അല്ല. അപ്പൊ അത് ഭയങ്കര നല്ല ഐശ്വര്യമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഒരുപാട് സന്തോഷം. വെട്ടം എന്ന് വെച്ചാൽ പ്രകാശമാണല്ലോ. അപ്പം അത് നമ്മളിലോട്ട് പകർന്നു തരാ, അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ.
തല തല എന്ത് കറങ്ങണ്ട നിന്റെ ഇവിടെ ഹൈലൈറ്റ്സ് ഇടാനായിട്ട് നോക്കിയതാ, കറങ്ങിയിട്ട് തല കറങ്ങണ കാണിച്ചു വിടറേ. എന്തെല്ലാം കോപ്രായങ്ങളാ ദൈവമേ.
എന്തെല്ലാം കോപ്രായങ്ങളാ. ജാനിക്കുട്ടീനെ കാണണം കേട്ടോ, കോപ്രായങ്ങൾ കാണണമെങ്കില്. കഴിഞ്ഞ ദിവസം ഗൈസ് നിങ്ങൾ എന്നെ നോക്കൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം വിച്ചു അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കുവായിരുന്നേ. ഹോസ്പിറ്റലിൽ പോയി ഇവര് കാറും കൊണ്ടാട്ടോ പോയത്. അപ്പം പെട്ടെന്ന് തന്നെ വരും. അപ്പൊ ഞാന് അമ്മ എന്നോട് രണ്ടു മൂന്ന് ദിവസമായിട്ട് പറഞ്ഞു, മോനെ കൊച്ചിന്റെ മുടി കണ്ണിലോട്ട് കിടക്കുന്നുണ്ട്, സിന്ധു അമ്മ കേട്ടോ, കോകണ്ണൊക്കെ വരും, നീ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൻ പറയുന്ന കണക്കൊന്നുമല്ല കേട്ടോ, അവൻ സമ്മതിക്കത്തില്ല മുടി വെട്ടാൻ, നീ കാര്യങ്ങൾ നീറ്റായിട്ട് കണ്ടു ചെയ്യണം. ഞാനിവിടെ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞു ഗൈസ്, നമുക്ക് വിച്ചു കൊച്ചിന്റെ മുടി കൊണ്ട് സലൂണിൽ കൊണ്ട് വെട്ടിക്കാം, എന്ത് ചെയ്താ വിച്ചു സമ്മതിക്കത്തില്ല കേട്ടോ. ഞാനൊന്നും നോക്കിയില്ല ഗൈസ്. കുളിച്ചപ്പം കുളിപ്പിക്കാൻ കൊണ്ടിരുത്തിയപ്പം ആ കല്ല കയറ്റിയിരുത്തി ഒരു കത്തിലെടുത്ത് കറക്ക് കറക്ക് കറക്കുന്ന കണ്ടിച്ച് വെച്ചു. സുധാമ ഞാൻ നോക്കുമ്പോ ഇങ്ങനെ തല കൈ വെച്ചിട്ടുണ്ട്, ഒന്ന് കിട്ടും ഒന്ന് കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു, ജാനി അച്ചു വരുമ്പം കൊച്ചു തന്നെ എടുത്ത് കണ്ടിച്ചെന്ന് ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കുക പറയണം, ഇതല്ലെങ്കിൽ അച്ഛമ്മ കണ്ടിച്ചാന്ന് പറഞ്ഞു. അമ്മയുടെ പേര് പറയില്ലേ, അച്ഛൻ തല്ലിക്കൊല്ലും. അവസാനം അമ്മ ഏറ്റി കേട്ടോ, അമ്മ ഞാൻ അന്ന് സമ്മതിക്കാം എന്നൊക്കെ പറഞ്ഞ അമ്മേനെ ഞാൻ ഏൽപ്പിച്ചു. ഇവിടെ വന്ന് വണ്ടി തിരിച്ച് വണ്ടി കയറ്റിട്ടില്ല, അതിനിപ്പുറം അമ്മേന്നൊരു അലർച്ച കേട്ട് കേട്ടോ വിച്ചുവിന്റെ. ഞാൻ റൂമിൽ ഇരിക്കാൻ എന്തോ കാര്യം ചെയ്തോണ്ടേ ഞാൻ ഓടി വന്നപ്പോ ആരാടി എന്റെ കൊച്ചിന്റെ മുടി തുറപ്പനല്ലേ അടിച്ചോണ്ട് വെച്ച്
ചുണ്ടൻ
ചുണ്ടൻ. അതീ പിന്നെ വിച്ചു കൊച്ചിനെ വിളിക്കുന്ന പേരാണ് ചുണ്ട. കണ്ട ഓൺ the spot തിരിഞ്ഞേണ്ട.
ശരിക്കും ചുണ്ടനലി മേടിച്ചു പോണ കൈപ്പല്ലേ?
ഉം. കുഴപ്പമില്ല.
സാരമില്ല, നിങ്ങളെല്ലാവരെയും ഇതല്ലായിരുന്നോ കൊച്ചിന്റെ മുടി വളർത്തുന്നു, ചുമ്മാ വെട്ടിക്കാമോ വെട്ടിക്കാമോ, എന്നെ കൊണ്ട് വരുന്ന ഞാൻ ചെയ്തു വെച്ചു. ആ അത് കഴിഞ്ഞ്
അപ്പൊ ഞാനത് കൊണ്ടുപോകാനായിട്ട് നിക്കായിരുന്നു. അപ്പോഴേക്കും അമ്മു
ആ വിച്ചു വന്ന് വന്നിട്ട് വൈകിട്ട് കണ്ട് കൊണ്ടാൻ വേണ്ടി ഇരിക്കുന്നു. പക്ഷെ അതിനപ്പുറം ഞാൻ അതിനെ ചുണ്ടനാക്കി വെച്ചു. വിച്ചു ഭയങ്കര സങ്കടമായിരുന്നു എന്റെ കൊച്ചിന്റെ ചുണ്ടനാക്കി വെച്ചു എന്റെ കൊച്ചിനെ നീ. അത് കഴിഞ്ഞ് സിന്ധുമ്മനെ വിളിച്ചപ്പോ ഇവള് പറഞ്ഞു ചുണ്ടണ്ണ അച്ചു ചുണ്ടണ്ണ വിളിക്കുന്ന പരാതിയൊക്കെ പറയാറ് കേട്ടോ. എന്നിട്ട് അപ്പൊ അമ്മ പറഞ്ഞു അയ്യോ മോനെ അത് ചുണ്ടനല്ല സുന്ദരൻ, സുന്ദരാന്നതെ.
ഉദ്ദേശിച്ചത്
അത് പിന്നെ അത് സുന്ദരാന്നൊന്ന് വിചാരിച്ച് വിശ്വസിച്ചിരിക്കണേ.
ഇടുക്കിന്ന് കൊണ്ടുവന്ന പൂവാണ് കേട്ടോ അത്. ഇപ്പൊ കംപ്ലീറ്റ് ഇതായേ, നല്ല അടിപൊളിയായിട്ടായിണ്ട്. എനിക്ക് കണ്ട
കുറച്ച് പോവല്ലേ
ആ നിറച്ചു പൂവായി ഇതുമ്മ എല്ലാത്തുമ്മയായി. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത്.
ആണോ?
ഉം.
പക്ഷെ ഈ ചെടി കാരണം കാണാൻ വയ്യ അധികം.
കാണാൻ വയ്യ.
നമ്മുടെ ഒരു കരിവേപ്പൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി.
കരിഞ്ഞു പോയ എങ്ങനെയാണെന്ന് അറിയില്ല.
എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ.
കണ്ട.
എനിക്ക് ഏറ്റവും മെയിനായിട്ട് ഓയിലി, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട് വേറെ. ഓ thank you love you too.
Love you.
Thank you, love you too.
New year ആയിട്ട് ഞങ്ങളിവിടെ കേക്ക് കട്ടിങ്ങിന് വേണ്ടി വന്നേക്കാട്ടോ. അച്ഛനും അമ്മയും ഇല്ല കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, പോവാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ രാവിലെ വെളുപ്പിനെ തന്നെ പോയി കേട്ടോ. അത് എട്ട് മണിക്കോ വെളുപ്പിനെ രാവിലെ എട്ട് മണിക്കങ്ങാണ്ടാണ് ഫംഗ്ഷൻ. അപ്പം അവര് രാവിലെ തന്നെ പോയി. അപ്പം ഞങ്ങളോട് കേക്കൊക്കെ കട്ട് ചെയ്തോളണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ജാനിക്കുട്ടി ഇന്ന് അത് കട്ട് ചെയ്തേ. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. ഉം ഇങ്ങനെ ഈ ഈ പിടി ഈ കൈയും കൂടെ പിടിക്കും.
രണ്ടുപേരും കൂടി കട്ടായി പിടിച്ച്.
കട്ട് ചെയ്തോ.
Happy new year,
Happy new year, happy new year, happy new year.
happy new year. Oh
അച്ഛനുവാ.
അച്ഛനും അച്ഛനും
thank you.
എന്റെ പൊന്നിനാ പിന്നെ
അത് ക്രീമാന്ന് വിചാരിച്ചിരിക്കുന്നത്.
ആളെ ക്രീമാന്ന് വിചാരിച്ചില്ല.
ആ ഇനി മതി, ഇനി കട്ട് ചെയ്ത് കളിക്കണ്ട കേട്ടാ.
മതി, കഴിച്ചു കഴിച്ചു. അപ്പം അമ്മ അച്ഛനും ഒക്കെ വരുമ്പോഴത്തേക്ക് ലേറ്റ് ആവും കേട്ടോ.
ലൈറ്റ് ആവും.
എല്ലാവരും വരുമ്പോഴത്തേക്ക് ലേറ്റ് ആവും. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ മാത്രമായിട്ട് കേക്ക് കട്ട് ചെയ്തത്. നാളത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാവരും മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്ന കേട്ടോ, ന്യൂ ഇയർ ഒക്കെ ആയിട്ട് അല്ലേ ജാനിക്കുട്ടി?
ഓക്കെ ഓക്കെ,
എല്ലാവർക്കും കൊടുത്തേ, ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും കൊടുത്തേ.
എല്ലാവരോടും
ബർത്ത്ഡേക്ക് എല്ലാവർക്കും കേക്ക് തരാൻ മറന്നു പോയായിരുന്നു, സോറി പറ.
ഓക്കെ. ഇത് എല്ലാവരും വാങ്ങിച്ചോട്ടെ, എല്ലാവർക്കുള്ള കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവരും തിന്നോളാൻ പറ.
Thank you.
പാപ്പുനും ഉന്നമിക്കൊക്കെ കൊടുത്തോ? കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്. എല്ലാവരും പാപ്പു ഉന്നമ്മയും എല്ലാവരും തിന്നോളാൻ പറ. ഇച്ചിമ്മ ഇച്ചിമ്മ ഇന്നമ്മയല്ലേ.
Happy new year.
ഇടി ഇടി വാങ്ങിയത്.
ഓ, ഇതാണിത്.
Happy new year.
ദേ, ദേ, നിക്ക് നിക്ക്, ഉടുപ്പിലിട്ടോ ജാനിക്കുട്ടി.
Janikutty ഉൾപ്പെട്ടിട്ടില്ല. രണ്ടെണ്ണം ഒരേപ്പുറത്തുള്ള ഇട്ടേക്കണേ.
അത് നീ നീ കൊടുത്തതല്ലേ?
ആ ഹായ് ഹലോ, പുതുവത്സരമായിട്ട് ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിരുന്നെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു. എന്നിട്ട് കണ്ണ്
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ.
ആ ആ ന്യൂ ഇയർ ആശംസകൾ. ആ കണ്ണാടി നൂരോ
എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും എല്ലാം ഉണ്ടാവട്ടെ ഈ ഒരു വർഷം.
ഉണ്ടാ. ഇന്നുണ്ടോ ഡ്യൂട്ടി? ഉണ്ടാ ഡ്യൂട്ടി ഉണ്ടാ?
ഏ ഡ്യൂട്ടി ഉണ്ട്.
പോവേണോ?
ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ആനുവൽ ഡേ ആണ് നാളെ.
ഓ, ഇന്നലെ പരിപാടി ഫങ്ഷൻ.
മൂന്ന് മണിക്ക് ശേഷം കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടാവും.
ഏ ആ തത്തമ്മയുടെ ഐറ്റം ഡാൻസ്.
ഐറ്റം ഡാൻസാ?
ആ
ഏയ് ഇല്ല, ഞാനൊന്നിനുമില്ല.
ഇല്ലേ?
ഫിസിക്കൽ ഹെൽത്ത് ഒരു ഇത്തിരി മോശമായതുകൊണ്ട് ഡാൻസിനൊന്നും കയറിയിട്ടില്ല.
ആ ആ
പാട്ട് പാടാന്ന് പറഞ്ഞു. അപ്പോൾ എച്ച് ആർ പറഞ്ഞു പാട്ട് പാടി കൊളാക്കണ്ടെന്ന് പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഡാൻസ് കളിച്ചാൽ മതി.
അതെ, അത് ശരിയാണ് കേട്ടോ. കാര്യം നമ്മുടെ ഇവിടെ പാട്ട് പാടി കൊളാക്കണം പോലെയല്ല, അവിടെ നൂറ് പേരുണ്ടാവും. അതുകൊണ്ട് അത് വേണ്ട. നിങ്ങൾ നേഴ്സുമാരും ഡോക്ടർമാരും മാത്രമല്ലേ ഉള്ളൂ, പുറത്തുനിന്ന് ആരുമില്ലല്ലോ.
ആ ഏയ് ഇല്ല, അവിടുത്തെ പേഷ്യൻസും അവരുടെ ബൈസ്റ്റാൻഡേഴ്സും.
അപ്പം എന്തായാലും ഏ അതെ, അപ്പം എല്ലാവരും കൂടി ആഘോഷിക്ക്.
ഈ പുട്ടി കളറായിരുന്നല്ലേ?
ഓ,
മൂന്നാല് ദിവസമായില്ല ആൾക്കാരെ കണ്ടിട്ട്. അമ്മേനെ മക്കളെയൊക്കെ എന്ത് പറ്റി?
റെസ്റ്റാർന്നു.
കെട്ടിപ്പിടുത്തൊക്കെ കഴിഞ്ഞാ? ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ് കെട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ.
പായുവിന്റെ മുന്നിലെ ഇതിട്ടിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കണം അന്ന് എന്റെ അടുത്ത് പറഞ്ഞാ.
ആ ഇന്നിപ്പോ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര കുട്ടി ഭയങ്കര പരിപാടി ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്.
എവിടെ മാതാവ്?
ആര്? മാതാശ്രീ പരിപാടിക്ക് പോയി, മറ്റേ വല്യച്ഛന്റെ
എന്നിട്ട് പരിപാടി
എന്തിട്ടാ സൂന, അതാരാ?
പോണ്ടി വായു
അതല്ല, നീ ആരുടെ മേത്ത കയറിയിരിക്കണേ?
തക്കത്
ഇതാരാ?
അതാരാ?
താണ്ടി
അതാ അന്റി ചൂനന്റെയാ?
ആന്റി.
ആ
എന്തൊരു ആക്ഷൻ, ആക്ഷൻ കിങ് ആണ് കേട്ടോ ജാനി.
അമ്മ പാലിത്.
പൂന്തിയേ, ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ ഇങ്ങോട്ട് വന്നേ. ബാ വാ, ഒരു happy new year, happy new year.
അതെ, സ്കൂളിൽ പോയി വലിയ കൊച്ചായി. ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേക്ക് എല്ലാവരും.
Happy New Year.
Yeah.
എന്റെ കത്തുപോയി.
ഏ ഇഞ്ചക്ഷൻ കുത്താ പോയിന്നാ? ആ ആന്റി ഇഞ്ചക്ഷൻ കുത്താനാണ് നടക്കണേ.
ആരാ?
മുമ്മ ഇവിടെ ഉണ്ട്.
കുഞ്ഞമ്മയാ? അമ്മൂമ്മയാ?
ഇഞ്ചക്ഷൻ കുത്താനൊന്നും ഞാൻ ജോലിക്ക് പോയിന്ന് പറഞ്ഞാൽ തിരുത്താൻ പോയില്ല ഞാൻ.
ഏ
ആ അതാ
തക്ക് പോയിണ്ട്.
ഉം. അപ്പൊ അവരവിടെ വർത്താനം പറഞ്ഞ് നടക്കട്ടെ.
പിന്നെ എന്ത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നു.
ഒരാളെ ടൂറ് പോകാൻ വിളിച്ചിട്ട് മാസം രണ്ടായി. ഇനി ഞാൻ വിളിക്കത്തില്ല.
അതെ.
ഞാൻ ആ പരിപാടി നിർത്തി.
നമുക്ക് ഞായറാഴ്ച പോവാം. ഞായറാഴ്ച എനിക്ക്
ഓ, വലിയ വാക്കാണേ. ഞായറാഴ്ച പരിപാടി. അതെ, എനിക്ക് ഇന്ന് പനി വരുന്നുണ്ടോ എന്നൊരു സംശയം.
എനിക്ക് വെള്ളിയാഴ്ച വരണ്ട പനിയായിരുന്നു, ചിലപ്പോ ഞായറാഴ്ച വരുന്നത്.
ഞായറാഴ്ച പനി വരും പെട്ടെന്ന്. ഉണ്ട്. ഞാനത് ക്യാൻസൽ ആക്കി ഗൈസ്. ഞാൻ ആദ്യം പോകുന്ന പറഞ്ഞ എല്ലാവർക്കും കൂടെ ഒരു വൺ ഡേ ട്രിപ്പ് പോവാ പോവാ. എവിടുന്ന്?
എവിടെന്ന്?
ആ, അമ്മ മറ്റേ ചാലക്കുടി എന്ന സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ?
ആ ഈ ചാവക്കാട് വന്നിട്ടുള്ള സാധനം തന്നെ തുമ്പൂർ മൊഴിയിൽ വന്നിട്ടുണ്ട്.
ആണോ?
ആണോ?
ഓണായി.
ആണോ?
പോയായിരുന്നു. നല്ലതാന്ന് പറഞ്ഞിട്ട് മത്സ്യകന്യകയോ?
അയ്യോ, തുമ്പൂർമുഴി
സെബീന ചേച്ചിയൊക്കെ പോയിന്ന് പറയണ്ടല്ലോ.
ആണോ?
തുമ്പൂർ മൊഴിയില്ലേ, അവിടെ ഒരു ഇതൊക്കെ ഉള്ളത്, ബ്രിഡ്ജ് മുകളിൽ കൂടെ ഉള്ള
ആ
ആ ആ ആ.
ഗ്ലാസ് പാർക്ക് പോലെ സംഭവമില്ലേ അവിടെ?
അമ്മ ഒരാഴ്ചയായിട്ട് ഇവിടെ കിടന്ന് ചോദിക്കുന്നുണ്ട്, കൊണ്ടുപോ മക്കളെ, കൊണ്ടുപോ മക്കളെ. പക്ഷേ പിള്ളേരെയും കൂടെ കൊണ്ടുപോണ്ട് ചേച്ചിയും കൂടെ ഉള്ള സമയത്തല്ലേ പറ്റുള്ളൂ.
അതെ.
മൂന്ന് പേരെയും കൂടെ അല്ലേ മാനേജ് ചെയ്യാൻ പാടാവും.
അതുണ്ടെങ്കിൽ ഞായറാഴ്ച പോവാം. ഏ കാണാൻ പോവാം.
ഞായറാഴ്ച അവധിയായിരിക്കില്ലേ? ആണോ?
ആ, ഞായറാഴ്ച സൺഡേ അല്ലേ, എല്ലാവർക്കും ഓപ്പൺ.
ആ, എല്ലാവരും ഉള്ളതല്ലേ?
അത് ചെക്ക് അത് ഗൂഗിളിൽ നോക്കിയാ മതി.
ഗൂഗിളിൽ നോക്കി അറിയാം.
ആ, യാ.
നമുക്ക് നോക്കിയിട്ട് പോവാം. അയ്യോ, എന്റെ കഞ്ഞി ഊറ്റാൻ വെച്ച്.
ചേച്ചി ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയുണ്ട്. ഇവിടെ നാത്തൂൻ കറിയൊക്കെ ചൂടാക്കി ഇത്തിരി ചോറ് കൊടുക്കാന്നുള്ള പരിപാടിയിൽ നിൽക്കുന്നു അല്ലേ?
ചോറ് ഊറ്റൂടെ. വിശന്നിട്ട് ഇത് രാവിലെ ചോറ് കഴിച്ചിട്ടില്ല തോന്നുന്നു.
ആ,
ഞങ്ങളിവിടെ ഇങ്ങനെയാണ് കേട്ടോ.
കഞ്ഞി ഊറ്റുന്നു അടുപ്പിലൊക്കെ.
പക്ഷെ ഞാൻ ഇടുക്കി വീട്ടിലൊക്കെ ഇടുക്കി വീട്ടിലൊക്കെ വേറെ മറ്റേ കമത്തി ഇട്ട് ഊറ്റുക.
ആ, ഇവിടെ നേ- നേരെ തിരിച്ച്. അപ്പൊ ഇന്നലത്തെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങള്. അപ്പൊ അതൊക്കെ കറി വെച്ചിട്ട് ബാക്കിയുള്ളതാണത്.
എന്റെ ചിക്കൻ കറി ആയിരുന്നു, സൂപ്പർ അല്ലേ?
ആ, ടേസ്റ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മേടിക്കട്ടെ.
ഓക്കെ.